പരിശുദ്ധ ദൈവമാതാവിന്റെ മെഡ്ജുഗോറിയിലെ പ്രത്യക്ഷങ്ങളും സന്ദേശങ്ങളും. ആറാം ദിവസം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയൊമ്പത്. പോർസിക്യൂഷന്റെ ആരംഭം. ആറ് കുട്ടികളെയും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിലെ പോലീസ് വീണ്ടും പിടികൂടി. പുതിയൊരു ചോദ്യം ചെയ്യലിനായി അവരെ മോസ്റ്റാറിലേക്ക് കൊണ്ടുപോയി. വിക്ക ഇത് വിവരിക്കുന്നു, അത് വിശുദ്ധ പത്രോസിന്റെ തിരുനാളായിരുന്നു. പക്ഷേ പള്ളിയിലേക്ക് പോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. പെട്ടെന്ന് ഞങ്ങളുടെ വീടുകൾക്ക് മുന്നിൽ രണ്ട് കാറുകൾ പ്രത്യക്ഷപ്പെട്ടു, സിറ്റലൂക്കിൽ നിന്നുള്ള ആംബുലൻസും മറ്റൊരു കാറും. അവർ കാറുകൾ തുറന്ന് ഞങ്ങളോട് പറഞ്ഞു, കയറിയിരിക്കൂ. ഞങ്ങൾക്കെന്തു ചെയ്യാൻ കഴിയും? അക്രമത്തിനോട് തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് എന്റെ മുത്തശ്ശി പലപ്പോഴും പറയുമായിരുന്നു. അനുസരിക്കുക മാത്രം ചെയ്യുക. ഞങ്ങളെ ആറ് പേരെയും ആംബുലൻസിൽ കയറ്റി. മറ്റേ കാറിൽ ഞങ്ങളെ അനുഗമിക്കാൻ വന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും കയറ്റി. ഞങ്ങൾ യാത്ര തുടങ്ങി. അവർ ഞങ്ങളെ ഒരു മാനസികാരോഗ്യ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി. അതുവരെ ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടുപോലുമില്ല. അവിടെ എത്തിയപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, ഇറങ്ങൂ. പരിശോധനകൾ തുടങ്ങി. അവർ ഞങ്ങളെ ഒരു മുറിയിലേക്ക് ഒരുമിച്ച് തള്ളിവിട്ടു. എല്ലാവരും ഒരുമിച്ച്. അത് ഒരു യഥാർത്ഥ പരിശോധനയായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. ഡോക്ടർ ഞങ്ങളെ ചോദ്യം ചെയ്യുകയും കളിയാക്കുകയും ചെയ്തു. ഞങ്ങളെ മന്ദബുദ്ധികളാക്കി മാറ്റാൻ അവർ ശ്രമിച്ചു. ഞങ്ങൾ ഭ്രാന്തന്മാരാണെന്നും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്നും ആളുകളെ കബളിപ്പിക്കുകയാണെന്നും അവർ പറഞ്ഞു. അവരെ ചോദ്യം ചെയ്യുകയും മാനസികാരോഗ്യ പരിശോധനയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു. അവർ കുന്നിൽ പോകുന്നത് നിർത്താൻ ഭയപ്പെടുത്താനും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയിക്കാനും ശ്രമിച്ചു. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കുട്ടികൾ ധൈര്യശാലികളും നിശ്ചയദാർഢ്യമുള്ളവരുമായിരുന്നു. അവർ തങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം വീണ്ടും സ്ഥിരീകരിച്ചു. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ദർശകർ പോഡ്ബെർഡോയിലേക്ക് പോയി. അവിടെ അവിശ്വസനീയമായ ഒരു ജനക്കൂട്ടം അവരെ കാത്തുനിന്നിരുന്നു. പതിവ് പ്രത്യക്ഷീകരണ സ്ഥലത്ത് എത്തിയപ്പോൾ അവർ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ഇത്രയധികം വിശ്വാസികൾ അവിടെയുള്ളതിൽ സന്തോഷമുണ്ടോ എന്ന് അവർ ചോദിച്ചു. അതിന് മറുപടിയായി അവൾ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. എത്രനാൾ ഇവിടെയുണ്ടാകും എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എന്റെ മാലാഖമാരെ, നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം. അതിനുശേഷം പരിശുദ്ധ അമ്മ അവർക്ക് ജനങ്ങൾക്കായി ഒരു പ്രത്യേക സന്ദേശം നൽകി. ഒരു ദൈവം മാത്രമേയുള്ളൂ, ഒരു വിശ്വാസം മാത്രമേയുള്ളൂ. ഉറച്ച മനസ്സോടെ വിശ്വസിക്കുക, ഒന്നിനെയും ഭയപ്പെടരുത്. ആ ദിവസം അനുഭവിച്ച ദുരിതങ്ങൾ കാരണം കുട്ടികൾ അസ്വസ്ഥരായിരുന്നു. എല്ലാ പരീക്ഷകളും ബുദ്ധിമുട്ടുകളും സഹിക്കാൻ തങ്ങൾക്ക് ശക്തിയുണ്ടോ എന്ന് അവർ പരിശുദ്ധ അമ്മയോട് ചോദിച്ചു. പ്രത്യക്ഷീകരണ സമയത്ത് അവൾ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് അതിന് കഴിയും, എന്റെ മാലാഖമാരെ. ഭയപ്പെടരുത്, നിങ്ങൾ എല്ലാം സഹിക്കും. നിങ്ങൾ വിശ്വസിക്കുകയും എന്നിൽ ആശ്രയിക്കുകയും ചെയ്താൽ മതി.